മുഖക്കുരുവും അത് കാരണം ഉണ്ടായ കുഴികളും കറുത്ത പാടുകളും കരിവാളിപ്പും ചുളിവുകളും ഒക്കെ പെട്ടെന്ന് മാറി മുഖത്തിന് നല്ല നിറവും തിളക്കവും മിനുസവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫേസ് പാക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്യാം. അത് വറുത്തതാവാം വറുക്കാത്തതാവാം, ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ നീരും ആഡ് ചെയ്യണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക, അതിൻ്റെ തോല് കളഞ്ഞ് അത് നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് ഒരു തുണി ഉപയോഗിച്ച് അതിൻ്റെ നീര് ഒരു ബൗളിലേക്ക് എടുക്കണം. എന്നിട്ട് ആ നീര് വേണം ഈ അരിപ്പൊടിയിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോൾ ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള നീര് ആഡ് ചെയ്യുക. എന്നിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു മാസം തന്നെ തുടർച്ചയായി അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഫസ്റ്റത്തെ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് മുഖക്കുരു കുറഞ്ഞിട്ടുണ്ടാകും, കുഴികൾ കുറഞ്ഞിട്ടുണ്ടാകും, കറുത്ത പാടുകളും കരിവാളിപ്പും കുറഞ്ഞിട്ടുണ്ടാകും, മുഖത്തിന് നല്ല മിനുസവും ലഭിച്ചിട്ടുണ്ടാകും. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.